ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഈ ആഴ്ചത്തെ കഥയാണ് കേട്ടോ പറയുന്നത്. ലാവണ്യ കുടിച്ചതിൽ മുത്തശ്ശി ആകെ ദേഷ്യപ്പെടുകയാണ്. അങ്ങനെ മുത്തശ്ശിക്ക് ഒട്ടും തന്നെ ലാവണ്യയെ അംഗീകരിക്കാൻ കഴിയുന്നില്ല. ഇത് അഞ്ജലിയുടെ മനസ്സമാധാനം പോവാണ്. ഈ സമയം ശ്രുതി രാത്രിയിൽ ഇങ്ങനെ കിടന്നുറങ്ങാണ്. ആ സമയമായിരിക്കും കേട്ടോ അങ്ങോട്ടേക്ക് പ്രീതി കയറി വരുന്നത്. പ്രീതിയെ കണ്ട ശ്രുതി നല്ല ഉറക്കത്തിലാണ്. ഉടൻ തന്നെ പെട്ടെന്ന് തന്റെ അനിയത്തിക്ക് പുതപ്പിട്ട് കൊടുക്കാമെന്ന് കരുതി പ്രീതി അടുത്തോട്ട് വരുമ്പോൾ കാണുന്ന കാഴ്ച, ശ്രുതിയുടെ കാലിൽ കൊലുസില്ല. ഇത് കണ്ട ഉടൻ തന്നെ, എടി നിന്റെ കാലിലെ കൊലുസ് എവിടെ? അപ്പോഴേക്കും ശ്രുതി പറയും, ഡേ ചേച്ചി എപ്പോഴും എന്നെ കളിപ്പിച്ചിട്ടാ, ഒന്ന് മിണ്ടാണ്ടിരുന്നേ, ഞാനൊന്ന് ഉറങ്ങട്ടെ എന്ന് പറയുമ്പോൾ, ഞാൻ നിന്നോട് കാര്യമായിട്ടാണ് ചോദിക്കുന്നത്, നിന്റെ കാലിൽ കൊലുസില്ല, ഒരു കൊലുസ് കാണാനില്ലല്ലോ എന്ന് പറയുമ്പോൾ ശ്രുതി അങ്ങ് എണീറ്റ് നോക്കണം കേട്ടോ. അപ്പോൾ അതിൽ കൊലുസ് കാണുന്നില്ല. ഉടൻ തന്നെ അയ്യോ എന്റെ കൊലുസ് എവിടെ പോയി എന്ന് പറഞ്ഞിട്ട് വെപ്രാളത്തോടു കൂടി അവിടെയൊക്കെ അങ്ങ് തിരയാണ് കേട്ടോ. ഇതേ സമയം ശ്രദ്ധിച്ച് നടക്കണ്ടേ, എവിടെ പോയി നിനക്ക് ഓർമ്മയുണ്ടോ എന്ന് പറയുമ്പോൾ ചേച്ചി പറയുമ്പോഴല്ലേ എന്റെ കൊലുസ് പോയ വിവരം ഞാൻ അറിയുന്നത്, പിന്നെ എനിക്കെങ്ങനെ ഓർമ്മയുണ്ടാവും എന്ന വാക്ക് തിരിച്ച് പറയാണ് കേട്ടോ. അങ്ങനെ ശ്രുതിയാണെങ്കിലോ ആകെ സങ്കടപ്പെടുകയാണ്, എന്റെ കൊലുസ് എവിടെ പോയി എന്നുള്ള ആ സങ്കടത്തിൽ. ഇതേ സമയം അശ്വിനാണെങ്കിലോ ശ്രുതിയുടെ കൊലുസും കയ്യിൽ പിടിച്ച് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് നിലാവും കണ്ട് നിൽക്കുകയാണ്. എന്തോ ഈശ്വര, ഇവളെന്നെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നു, ഇവളെ ഓർക്കാത്ത ഒരു ദിവസം പോലും ഇല്ലാത്ത ആ ഒരു സിറ്റുവേഷൻ തനിക്ക് വന്നിരിക്കുന്നു, തനിക്ക് എന്താണ് സംഭവിച്ചിരിക്കുന്നത്? എന്റെ ചേച്ചി അഞ്ജലി പറയുന്നത് പോലെ എന്റെ ഉള്ളിൽ പ്രണയം പൂവിട്ടിട്ടുണ്ടോ എന്നൊക്കെയുള്ള ആ ചോദ്യങ്ങൾ തന്നോട് തന്നെ അശ്വിൻ ചോദിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം അഞ്ജലിയാണെങ്കിലോ വല്ലാത്ത ടെൻഷനാണ്, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നുള്ള ടെൻഷനായിരിക്കും. പക്ഷേ ശ്യാമാണെങ്കിലോ ശ്രുതി ശ്രുതി ശ്രുതിയെ വന്ന ആ രംഗം, ശ്രുതിയെ കണ്ട ആ ഒരു ഇതൊക്കെ കണ്ണിൽ ഇങ്ങനെ കിടന്ന് കളിക്കുകയാണ്. അങ്ങനെ അഞ്ജലി പലതും ചോദിക്കുന്നുണ്ട്. എന്നാൽ ഈ സമയമൊക്കെ ശ്രുതി തന്റെ മനസ്സിൽ കടന്നു പോകുന്നത് കൊണ്ട് തന്നെ അഞ്ജലിയുടെ വാക്കുകൾക്ക് വലിയ മൂല്യമൊന്നും ശ്യാമ കൊടുക്കുന്നില്ല കേട്ടോ. അങ്ങനെ അഞ്ജലി പറയാണ്, വല്ലാത്തൊരു കഷ്ടത്തിലാണ് ഞാനാണല്ലോ കുഞ്ഞയുടെ പെണ്ണ് ലാവണ്യ വേണമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എന്താണ് ഉണ്ടാകുന്നത്? ലാവണ്യയുടെ ഈ പിണക്കം മാറ്റാനും ലാവണ്യയെ നല്ലൊരു സ്ട്രിക്റ്റുള്ള പെണ്ണാക്കി മാറ്റാനും എന്താണ് ഈശ്വര വഴി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശ്യാമ മിണ്ടുന്നില്ല. ശ്യാമ മിണ്ടുന്നില്ലെന്ന് കാണുമ്പോൾ ശ്രുതി ചോദിക്കും, സോറി അഞ്ജലി ചോദിക്കും, എന്താ ശ്യാമേട്ടാ ഞാൻ പറയുന്നതൊന്നും കേൾക്കുന്നില്ലേ? ഉടൻ തന്നെ പറയും, അത് എന്താ നീ പറഞ്ഞത്? അപ്പോഴും അഞ്ജലിയാണ് കടന്നു പോകുന്നത്. ഉടൻ തന്നെ എന്ത് ചെയ്യും, എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തണല്ലോ, ലാവണ്യയുടെ പ്രവൃത്തി ഇങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ മുത്തശ്ശിക്ക് പറ്റില്ല, ഒന്നെങ്കിൽ മുത്തശ്ശി ഇറങ്ങിപ്പോവും, അതല്ലെങ്കിൽ ആ കുഞ്ഞ് ഇറങ്ങിപ്പോവും, ഇത് രണ്ടിലും ഞാൻ വല്ലാത്ത കഷ്ടത്തിലാണ് പെട്ടിരിക്കുന്നതെന്ന് പറയുമ്പോൾ അഞ്ജലിയോട് ശ്യാം പറയാണ്, തൽക്കാലം നീ കിടന്നുറങ്ങുക എന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം പിറ്റേ ദിവസം രാവിലെയായി അഞ്ജലിയുടെ അടുത്ത് നിന്നും പോവുകയാണ് ശ്യാമു. എന്നിട്ട് ശ്രുതിയെ കാണാൻ മനസ്സിൽ വലിയൊരു വെപ്രാളം പിടിച്ച് തന്നെ ശ്യാമു ശ്രുതിയുടെ അടുത്തോട്ട് ചെല്ലാണ് കേട്ടോ. അങ്ങനെ ശ്യാമു ചെല്ലുമ്പോൾ ശ്രുതിയും അമ്മായിയും ഒക്കെ ഭയങ്കര ടെൻഷനിലായിരിക്കും. പ്രീതിയൊക്കെ അവരുടെ പെൻഷൻ പണം ശരിയാവുന്നില്ല. എന്നാൽ നാട്ടിലാണെങ്കിലോ ശ്രുതിയുടെ അച്ഛന് പണം വേണമെന്ന് പറഞ്ഞ് വിളിക്കുന്നു. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? സാധനങ്ങൾ വാങ്ങാനും കാറ്ററിംഗ് സർവീസൊക്കെ ഇന്ന് കിട്ടി, ഇനിയുള്ളത് ബാക്കിയുള്ളത് കിട്ടുമോ അറിയില്ലല്ലോ. അത് ഈ അശ്വിൻ്റെ കമ്പനി, അശ്വിൻ്റെ ആ പാർട്ടി കാരണമല്ലേ കിട്ടിയത്, അഞ്ജലിയുടെ പിറന്നാൾ കാരണമല്ലേ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഒരു ജോലി തന്നെ കണ്ടെത്തണമെന്നുള്ള ആ ഒരു ടെൻഷനിലാണ് ശ്രുതി. ഈ സമയമാണെങ്കിലും അഞ്ജലി ഉറക്കത്തിൽ നിന്ന് പെട്ടെന്ന് അങ്ങ് എണീക്കാണ്. പിന്നീട് അഞ്ജലി കണ്ട ആ സ്വപ്നം അഞ്ജലി ഓർക്കാണ്. അതായത് മുത്തശ്ശി പറയുന്നത്, ഒരു നാട്ടുമ്പുറത്തെ പെൺകുട്ടി ശ്രുതിയെപ്പോലെ നല്ലൊരു പെൺകുട്ടി എവിടെയും കണ്ടിട്ടില്ല. അച്ചടക്കവും ഒതുക്കും ആരെന്ന് എങ്ങനെ ആരോട് സംസാരിക്കണമെന്നും അവൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അവൾ അതെല്ലാം കറക്റ്റിന് ചെയ്യും, അതാണ് അവളുടെ കഴിവ് എന്നുള്ള ആ വാക്കുകളൊക്കെ ഇങ്ങനെ അഞ്ജലി സ്വപ്നത്തിലൂടെ ഇങ്ങനെ കാണും കേട്ടോ. അങ്ങനെയൊക്കെ കറക്റ്റ്, എനിക്ക് കറക്റ്റ് ഐഡിയ കിട്ടി, ഇനി രക്ഷപ്പെട്ടു, ഇനി ലാവണ്യെ ഇവിടെ പിടിച്ചു നിർത്താം എന്നുള്ള ആ ഒരു തീരുമാനമെടുക്കുകയാണ്. ഈ സമയം ശ്യാമിൻ്റെ ഉള്ളിലാണെങ്കിലോ അഞ്ജലിയെ അല്ല ഓർക്കുന്ന, അഞ്ജലി പറയുന്ന വാക്കുകളല്ല, ശ്രുതി ശ്രുതി എന്നായിരിക്കൂട്ടോ. അപ്പോൾ ഈ അഞ്ജലി ഞെട്ടി ഉണരുന്നത് കാണുമ്പോൾ ശ്യാം ചോദിക്കുക, എന്താ നിനക്ക് പറ്റിയത്, എന്തിനാ നീ പെട്ടെന്ന് ഞെട്ടി ഉണർന്നത്? ഉടൻ തന്നെ പറയും, അതൊക്കെയുണ്ട്, കുഞ്ഞയുടെ പ്രശ്നത്തിനും ലാവണ്യയുടെ പ്രശ്നത്തിനും പരിഹാരം കണ്ടെത്താൻ എന്നെക്കൊണ്ട് കഴിഞ്ഞു എന്ന് പറയണേ. ഇത് കേൾക്കുന്ന ശ്യാം ചോദിക്കും, എന്താണ് അഞ്ജലി, നീ പറയ് റാണിയമ്മ എന്നുള്ള തിരിച്ചു വാക്ക് പറയുമ്പോൾ അത് സസ്പെൻസ് തന്നെ ഇരിക്കട്ടെ, ചില കാര്യങ്ങൾ ചിലവരോട് പറയാൻ പാടില്ല, മനസ്സിൽ വെക്കേണ്ടത് മനസ്സിൽ തന്നെ വെക്കണം. കാരണം അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ നടക്കില്ലെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ആ കാര്യം നടന്നതിന് ശേഷം ശ്യാമേട്ടൻ അറിഞ്ഞാൽ മതിയെന്ന് പറയുമ്പോഴൊക്കെ ആ എന്തെങ്കിലും ആവട്ടെ, അഞ്ജലിയല്ലേ ആ പറയുന്നേ എന്നുള്ള ആ ഒരു വാക്കു, ആ ഒരു മനോസ്ഥിതി ആയിരിക്കൂട്ടോ ശ്യാമിൻ്റെ ഉള്ളിൽ. ശ്യാമിൻ്റെ ഉള്ളിൽ ശ്രുതി ശ്രുതി എന്നാണ്, ശ്രുതിയെ കാണാൻ നാളെ രാവിലെ തന്നെ പോകണം എന്നൊക്കെ ആയിരിക്കൂട്ടോ ശ്യാമ മനസ്സിൽ കരുതുന്നത്. അങ്ങനെ പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആവുകയാണ്. ശ്യാമ വേഗം ഇവരുടെ അടുത്തോട്ട് ചെല്ലാണ്. ഇവരാണെങ്കിലോ ഇനിയിപ്പോൾ ഒരു ജോലിയില്ലാതെ എങ്ങനെ മുന്നോട്ട് പോകും എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോഴാണ് ശ്യാമ വരുന്നത്. അങ്ങനെ ശ്യാമ പറയുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വഴി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആ ഒരു സംസാരമൊക്കെ പറഞ്ഞിട്ട് വിൻഡോ തുറന്ന് പതുക്കെ പുറത്ത് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ആ ശ്രുതിയുടെ വീട്ടിലോട്ട് അഞ്ജലി കയറി വരുന്നതാണ് കേട്ടോ. ഇത് കാണുന്ന ശ്യാമ പെട്ടെന്ന് പേടിക്കുകയാണ്. ഈശ്വര, ഇവളെ എന്നെ തിരക്കി ഈ നാട്ടിലോട്ട് വന്നിരിക്കുകയാണോ, എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് അറിയില്ലല്ലോ എന്നുള്ള ആ ഒരു ഇതിലായിരിക്കും. എന്നാൽ ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുമ്പോൾ അമ്മായി ചോദിക്കുകയാണ്, ശ്രുതിയുടെ അമ്മായി ചോദിക്കുകയാണ്, ഇനി എന്താണ് ആ വിൻഡോയിലൂടെ നോക്കി നിൽക്കുന്നതെന്ന് പറയുമ്പോഴേക്കും ശ്രുതി ഓടി വരികയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞ് കഥ കടക്കാണ്. എന്നിട്ട് പറയും, ഞാൻ എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കി തരാം, എന്തായാലും എനിക്കിപ്പോൾ പെട്ടെന്ന് പോകണം, ഒരു ക്ലയൻറ്റിനെ കാണാനാണ്, ഞാനങ്ങ് പോട്ടെ എന്ന് പറഞ്ഞ് അങ്ങ് ശ്യാം അവിടെ നിന്നും ഇറങ്ങാണ് കേട്ടോ. ഈ സമയം എന്തിനായിരിക്കും ഇപ്പോൾ ശ്യാമ പെട്ടെന്ന് പോയത് എന്നിങ്ങനെ അമ്മായി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അമ്മായി ഇതിങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോഴാണ് വീണ്ടും വീടിൻ്റെ ബെല്ലടിക്കുന്നത്. ഡോറ് തുറക്കുമ്പോൾ കാണുന്ന കാഴ്ച ലാവണ്യയും അതുപോലെ അഞ്ജലിയും മനോരമയും കൂടി ശ്രുതിയുടെ വീട്ടിലോട്ട് വന്നിരിക്കുന്നു കേട്ടോ. ഇത് കാണുന്ന ശ്രുതിയും പ്രീതിയും ഒന്ന് ഞെട്ടുന്നുണ്ട്. അങ്ങനെ അമ്മായി ചോദിക്കും, എന്തിനാ നിങ്ങൾ വന്നത് എന്ന് അമ്മായി ചോദിച്ച ഉടനെ തന്നെ പറയും, ഞങ്ങളൊരു കാര്യം തിരക്കിയിട്ടാണ് വന്നത്. ഇന്നലെ ശ്രുതി അവിടെ വന്ന് ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ശ്രുതിക്ക് നേരിടേണ്ടി വന്നു. എന്നാലും അത് പ്രശ്നമില്ലാത്ത രീതിയിൽ പോയി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അമ്മായി പറയും, എപ്പോഴും എന്തിനാ നിങ്ങൾ ഞങ്ങളെ തന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നതെന്നൊക്കെ അമ്മായി പറയുമ്പോൾ, ഇല്ല, ഞാനൊരു സഹായം തേടിയാണ് വന്നത്. അപ്പോഴേക്കും ശ്രുതി ചോദിക്കും, എന്താണ് അഞ്ജലി നീ എന്നോട് സഹായം ചോദിക്കുന്നത്, എന്ത് സഹായമാണ് നിനക്ക് വേണ്ടത് എന്ന് പറയുമ്പോൾ, അതെ, എനിക്ക് സഹായം വേണ്ടത് എന്റെ വീട്ടിൽ കുഞ്ഞയുടെ പെണ്ണായി ലാവണ്യ വന്നിരിക്കുന്നു. എന്നാൽ ലാവണ്യയുടെ പ്രവൃത്തി നാട്ടുമ്പുറത്ത് അല്ലല്ലോ, അവൾ ടൗണിൽ ജീവിച്ചത് കൊണ്ട് തന്നെ ആ ലെവലിൽ ജീവിക്കുകയാണ്. ലാവണ്യയുടെ കുറച്ച് നേർവഴി കൊണ്ടുവരാൻ നിനക്കേ കഴിയുള്ളൂ എന്ന് പറയുമ്പോൾ ശ്രുതി ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്താ അഞ്ജലി നീ പറയുന്നത്? ആ ലാവണ്യയെ കുറച്ച് കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാനും നാട്ടുമ്പുറത്തെ ആ രീതികൾ പഠിപ്പിച്ച് അവളെ നാട്ടുമ്പുറത്ത് കാരിയാക്കി മാറ്റിയെടുത്ത് ഞങ്ങളുടെ മുത്തശ്ശിയുടെ മനസ്സിലൊരു ഇടം ഉണ്ടാക്കി തരണം. അത് പറയാനാണ് ശ്രുതി നിന്നെ കാണാൻ ഞാൻ വന്നത്. ചുരുക്കം പറയുകയാണെന്ന് വെച്ചെങ്കിൽ ഞങ്ങളുടെ വീട്ടിലെ ഒരു ജോലി വെറുതെ വേണ്ട, മാസം 30,000 35,000 രൂപ ശമ്പളം തരാമെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന അമ്മായി ആകെ ഞെട്ടിപ്പോവാണ്. ഈ സമയം ശ്രുതി അങ്ങ് ഞെട്ടിയിട്ട് പ്രീതിയെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ പ്രീതി പറയാണ്, തെറ്റില്ല എന്നിങ്ങനെ ലെവലിലിങ്ങനെ പ്രീതി നോക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം ശ്രുതിക്കാണെങ്കിലോ വേണ്ട, ആ കടല മിഠായി അവിടെ ഉണ്ടാവും, എന്നെ ഡിസ്റ്റർബ് ആക്കുന്ന അയാളെ കണ്ടാൽ എന്റെ മനസ്സ് പിടിവിട്ട് പോകുന്നു, അയാളുടെ മുന്നിൽ എനിക്ക് ചലിക്കാൻ പോലും പറ്റാത്തൊരു പാവയായി മാറുന്നു, എന്താണ് സംഭവിക്കുന്നത് എനിക്കറിയില്ല, അതുകൊണ്ട് പോകുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ അഞ്ജലിയോട് ശ്രുതി പറയാണ്, ഇല്ല ഞാൻ വരുന്നില്ല, എനിക്കിനി അങ്ങോട്ടേക്ക് വരാൻ താല്പര്യമില്ല എന്ന് പറയുമ്പോൾ അഞ്ജലി പറയും, കുഞ്ഞുള്ളത് കൊണ്ടാണോ, കുഞ്ഞെ നീ പേടിക്കണ്ട, കുഞ്ഞയുടെ ജോലിക്കാരിയായല്ല നീ വരുന്നത്, പഴയതുപോലെ നിന്നെ കുഞ്ഞ് ബുദ്ധിമുട്ടിച്ചതുപോലെയൊന്നും നിന്നെ ഞാൻ ബുദ്ധിമുട്ടിക്കില്ല, ഞാൻ വിളിക്കുന്ന ജോലിക്കാരിയായാണ് നീ വരുന്നത്, അതുകൊണ്ട് കുഞ്ഞെ കൊണ്ട് ഒരു ബുദ്ധിമുട്ടും നിനക്കുണ്ടാവില്ല എന്ന് പറയണം കേട്ടോ. അങ്ങനെ അഞ്ജലി അവിടെ നിന്നും ഇറങ്ങാണ്. എന്നാൽ ഈ സമയം ശ്രുതിയാണെങ്കിലോ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ പ്രതിസന്ധിയിലാവാണ്. ഞാൻ എന്ത് തീരുമാനമെടുക്കും എന്നൊക്കെ ഇങ്ങനെ ആവുമ്പോൾ അമ്മായി പറയാണ്, മോളെ എന്ത് ചെയ്യും, ജോലിക്ക് പോവാതിരുന്നാൽ നമ്മുടെ കുടുംബം മുന്നോട്ട് പോവില്ല, അച്ഛന് പണം നൽകാൻ കഴിയില്ല, എന്നാൽ ജോലിക്ക് പോയാലോ നിനക്ക് അവിടെ ആ ASRനെ കൊണ്ട് ബുദ്ധിമുട്ടും ഉണ്ടാവുമല്ലോ, അപ്പം നീ തന്നെ ആലോചിക്ക്, ഇക്കാര്യത്തിൽ അമ്മായി ഒരു തീരുമാനം പറയില്ല എന്ന് പറയണം കേട്ടോ. അങ്ങനെ ശ്രുതി പിന്നീട് തീരുമാനം എടുക്കണേ, എന്തായാലും വേണ്ടില്ല, എന്റെ അച്ഛനും അമ്മയാണ് എനിക്ക് വലുത്, അവരുടെ കട തിരിച്ചെടുക്കണം, ഞാൻ അങ്ങോട്ടേക്ക് ജോലിക്ക് പോവുക എന്ന തീരുമാനം എടുക്കുകയാണ്. അങ്ങനെ ശ്രുതി ഇനി അശ്വിന്റെ വീട്ടിലോട്ട് ജോലിക്ക് പോവാണ് കേട്ടോ. അവിടെ മുതലാണ് അശ്വിന് ശ്രുതി ഒരു നിമിഷം പോലും തന്റെ മുന്നിലിരിക്കാൻ പറ്റില്ല, ശ്രുതിയിൽ നിന്ന് തനിക്ക് ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ടെന്ന് അശ്വിൻ മനസ്സിലാക്കുന്നത് കേട്ടോ.